അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, യൻസിലു റബ്ബുനാ തബാറക വ തആല ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ فيقول هل من مستغفر فأغفر له وهل من داع فأستجيب له أو كما قال رسول الله. ينزل ربنا تبارك وتعالى, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് ഇറങ്ങി വരുന്നു. ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ, ഒരു രാത്രിയെ മൂന്നായി ഭാഗിച്ചാൽ അതിന്റെ മൂന്നാം ഭാഗത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഒന്നാനാകാശത്തേക്ക് ഇറങ്ങി വരുന്നു. ആ റഹ്മത്ത് കൊണ്ടുവരുന്ന മലക്ക് വിളിച്ചു പറയുന്നു, ഹൽമി മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹ. അല്ലെങ്കിൽ അള്ളാഹു തആല തന്നെ പറയുന്നു, ആരാണോ തെറ്റ് ചെയ്തതിന് പൊറുക്കലിനെ തേടുന്നത് അവന് ഞാൻ പൊറുത്തു കൊടുക്കാം. ആരാണോ എന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നത് അവന് ഞാൻ കൊടുക്കാം, തെറ്റ് പൊറുത്തു തരാമെന്ന് എല്ലാ ദിവസവും സുബഹിയുടെ തൊട്ട് മുമ്പ് വരുന്ന മൂന്നാം ഭാഗത്തിൽ പറയുന്നുണ്ട്. എന്തേ അതിന് കാരണം? അങ്ങനെ ഒരു വലിയ റഹ്മത്തിന് കാരണം എന്താണ്? ഈ ഉമ്മത്തിനത് കിട്ടാനുള്ള കാരണം എന്താണ്? എല്ലാവർക്കും തെറ്റ് പൊറുത്തു തരാം, ആരാണ് ദുആ ചെയ്യാൻ തയ്യാറുള്ളത്? ആ ടൈമിൽ വല്ലാത്ത ഉറക്കിന്റെ അടിമകളായിട്ടാണ് നമ്മളുണ്ടാവുക. സാലിഹീങ്ങൾ അങ്ങനെയല്ല. തതജാഫാ ജുനൂബുഹും അനിൽ മളാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ. അള്ളാഹു എന്നെ ശിക്ഷിക്കുമോ എന്ന വലിയ പേടിയും, അല്ല അള്ളാഹു ഗഫൂറു റഹീമാണ്, അവൻ എനിക്ക് വലിയ റഹ്മത്ത് ചെയ്യുമെന്ന പ്രതീക്ഷയിലുമായി അറിയാതെ കിടപ്പറകളിൽ നിന്ന് അവരുടെ ഭാഗങ്ങൾ പൊന്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്താൽ അള്ളാഹു തആല ആ ടൈമിൽ ഉത്തരം ചെയ്യും. ആ ടൈമിൽ എന്ത് ചോദിച്ചാലും കിട്ടുന്നതാണ്. നസീമുൽ വസ്ലി അബ്അലൻ നദമാ ഫസ്കറഹും വമാ ശരീബു മുദാമാ.
ഫലമ്മാ ശാഹദു സാഖി തജല്ലാ ഫൈഖള ഫീ ദുജാ മൻ കാന നാമാ. മഹാനായ അബ്ദുറഹീമിൽ ബർഈ തങ്ങൾ പറയുന്നു, ഫൈഖള ഫി ദുജാ മൻ കാന നാമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാരായ അടിമകളെ, ആ അടിമകളെ വിളിച്ചുണർത്തുന്നതാണ് പാതിരാട്ടയുമായാൽ. ഫലമ്മാ ശാഹദു സാഖി തജല്ലാ. അള്ളാഹുവിനോട് മഹബത്ത് കൂടാൻ കാരണമാകുന്ന അള്ളാഹുവിന്റെ ദിക്ർ ഹൃദയത്തിൽ കൊടുത്ത ആളുകൾ കൊടുക്കുന്ന റബ്ബ് തആല അതാ തജല്ലാ, അവന്റെ റഹ്മത്ത് കൊണ്ട് അവൻ അടിമകളിലേക്ക് വെളിവാകുന്നു സുബഹിയുടെ മുമ്പ്. ഫൈഖള ഫീ ദുജാ മൻ കാന നാമാ. അങ്ങനെ ഉറങ്ങിപ്പോയവരെ ഉണർത്തുകയാണ്. ഉറങ്ങിയവനെ ഉണർത്തുന്നു. നമ്മൾ ഉണർന്നിട്ടും നമുക്ക് അപ്പൊ ഒരു രണ്ടറക്കാലത്ത് നിസ്കരിക്കാൻ കഴിയുന്നില്ല. ഉണർന്നവനെ ഉണർത്തിയിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി ഉണർത്തണം. അങ്ങനെ ഉണർത്തുന്നു എന്നാണ് ബർഈ തങ്ങൾ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നെറ്റിവെക്കാൻ ആ ടൈമിൽ ഒരാൾക്ക് കഴിഞ്ഞാൽ അത് വല്ലാത്ത സ്ഥാനമാണ്, ചെറിയതല്ല. വലം തനം നൗമതൻ ഫിഹാ അലാ തുർദി അന്തൽ മുലഖബു ഹഖം മുഹിയദ്ദീനി. മുഹിദ്ദീൻ ശൈഖ് തങ്ങളെ വിളിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, വലം തനം നൗമതം ഫീഹാ അലാ തുർദിൻ. ആ 12 വർഷം, 12ഓളം വർഷം വലം തനം നൗമതൻ, ഒരു ഉറക്ക് നിങ്ങൾക്കുണ്ടായിട്ടില്ല. ഉറക്ക് പലോർക്കും ഇല്ലാതിരിക്കാം, തമാശ പറഞ്ഞിരിക്കാം, പന്ത് കളി കണ്ടിരിക്കാം, കളിച്ചും ചിരിച്ചുമിരിക്കാം, ഭാര്യമാരുമായി സല്ലപിച്ചിരിക്കാം. അതല്ല, അലാ തൊറുദീ, അള്ളാഹു തട്ടിക്കളഞ്ഞ പേരിൽ ഉറക്ക് സംഭവിച്ചിട്ടില്ല. ചിലർ ഉറങ്ങും, ക്ഷീണം കൊണ്ടുറങ്ങും, രോഗം കൊണ്ടുറങ്ങും. ഉറങ്ങാത്ത പകലുറങ്ങാത്തവര് രാത്രി ഉറങ്ങും. അങ്ങനെയുള്ള ഉറക്കല്ല പറയുന്നത്. അലാ തൊറുദിൻ, അള്ളാഹു പോടാ എന്റെ മുന്നിൽ ഈ ടൈമിൽ നീ നിൽക്കേണ്ടവനല്ല എന്ന നിലക്ക് തട്ടിയവരാണ്. സുബഹിന്റെ മുമ്പുണർന്നിട്ടും ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ കഴിയാത്തവർ അല്ല തൊറുത് ചെയ്തവരാണ്, അല്ല തട്ടിക്കളഞ്ഞവരാണ്. പടച്ച റബ്ബേ, ആ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തരുതേ അല്ലാ. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, എല്ലാ റൂമിനുമുണ്ട്. അതാ എഴുന്നേറ്റ് കൊണ്ട് ഒരു ഒളു ചെയ്തിട്ട് മൂത്രിച്ച് ബീഡി വലിച്ച് അല്ലെങ്കിൽ അത് ചെയ്ത് ഇത് ചെയ്ത് ഇതൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. ഒരു രണ്ടിറക്കാത്ത് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നീ മത്റൂദാണ്, തള്ളപ്പെട്ടവനാണ്, ആട്ടപ്പെട്ടവനാണ്. ആ ടൈമിൽ അല്ലാഹു ഗഫൂറുർ റഹീമായ റബ്ബ് എത്രയോ ആളുകൾക്ക് പുറത്തു കൊടുക്കുന്നുണ്ട്. എന്ത് വിഷയമുണ്ടെങ്കിലും ആ ടൈമിനെ തിരഞ്ഞെടുത്ത് ഒന്ന് കുറച്ച് ദിവസം തഹജ്ജുദ് നിസ്കരിക്കുക. ഉമ്മമാരെ, സഹോദരന്മാരെ, അതോടുകൂടെ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമാകുന്നതാണ്. നമ്മൾ ഈ വാദങ്ങൾ ഏർപ്പിക്കും, എല്ലാം ചെയ്യും, പക്ഷെ ഈ പണി നമ്മളാരും ചെയ്യാറില്ല. ആരും ചെയ്യാറില്ല പറഞ്ഞാൽ അധിക പേരും ചെയ്യാറില്ല. ഈ പണി ഒന്ന് ചെയ്ത് നോക്കി, ഏത് പ്രശ്നത്തിനും പരിഹാരമാകും. ഒന്നുമില്ലെങ്കിൽ ഇജാബത്തിന്റെ ശൈലി മാറിയെങ്കിലും മനസമാധാനം കിട്ടും. ആ പ്രശ്നം ഉള്ളത് കൊണ്ട് അറിയില്ല, മനസ്സിന് വല്ലാത്ത സമാധാനം കിട്ടും. ഒമിനല്ലൈലി ഫതഹജ്ജദ്, രാത്രി നീ തഹജ്ജുദ് നിസ്കരിച്ചോ. അസാ അൻ യബ്അതക റബ്ബുക മഖാമൻ മഹ്മൂദാ, നിന്റെ റബ്ബ് നിന്നെ ഉയർന്ന ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചേക്കാം. തഹജ്ജുദിനുള്ള ഓഫറാത്. വലിയ സ്തുതിക്കപ്പെടുന്ന സ്ഥാനം ലഭിക്കും. എത്ര ആളുകൾ നമ്മുടെ നാടിൽ സ്തുതിക്കപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു. ഒന്നും ഒരു സ്തുതിയും ഒരു ആദരവും ആരും പരിഗണിക്കാത്ത ആളുകളും നമ്മളെ ഇടയിലുണ്ട്. ആവശ്യമില്ലാത്ത സ്തുതിയല്ല ഞാൻ പറയുന്നത്, അർഹരായ അർഹതയിലുള്ള സ്തുതിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ രാത്രിയെ മൂന്നായി ഭാഗിച്ചിട്ട് അതിന്റെ മൂന്നാമത്തെ ഭാഗത്തിൽ ഏതെങ്കിലും ടൈമിൽ ചെയ്താൽ മതി. ഇത് പിന്നെ ഉറങ്ങരുത് എന്നൊന്നുമില്ല, വെറും 2 റക്അത്തെങ്കിലും നിസ്കരിച്ചാൽ മതി. മഹാനായ ജുനൈദ് റളിയല്ലാഹു അൻഹു ഔലിയാക്കളുടെ നേതാവാണ്. ജീലാനി തങ്ങളുടെയൊക്കെ പരമ്പരയിലെ എത്രയോ മുകളിലുള്ളവരാണ് ജുനൈദ് തങ്ങൾ. ജുനൈദ് തങ്ങൾ പറയുന്നു, അവിടുത്തെ ശിഷ്യനെ കണ്ടപ്പോൾ ഉറക്കത്തിൽ പറയുന്നു, മോനെ, ذهبت تلك الإشارات ولم تبق لنا إلا الرقيعات التي نركعها في جوف الليل. ഇവിടെയുള്ള പേരൊന്നും ഒന്നുമല്ല മോനെ, ഈ നാട്ടിലുള്ള പേരുകളെ കൊണ്ട് കാര്യമില്ല. അതാ ഉസ്താദ് വന്നിരിക്കുന്നു, അതാ കാറത്തിരിക്കുന്നു, അതാ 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 എന്ന് പറഞ്ഞ് ഓരോരുത്തരും ആദരിച്ചു കൈമുത്തി ഒരു കാര്യവും ആ ഉസ്താദിന് കിട്ടാനില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ വല്ലതുമുണ്ടെങ്കിൽ അത് മാത്രമാണ് അവന് ലഭിക്കുന്നത് എന്നല്ലാതെ പൊതുജനങ്ങളുടെ ആദരവ് കൊണ്ട് കാര്യമില്ല. അവർക്ക് കാര്യമില്ല എന്നല്ല പറഞ്ഞത്, ഈ ഉസ്താദിന് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കഴിവതും ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കലാണ് ഏറ്റവും നല്ലത്. എങ്കിൽ സംസാരമെങ്കിലും കുറഞ്ഞു കിട്ടുന്നതാണ്. ജുനൈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, വല്ലാത്ത പേരല്ലേ നാട്ടിലുണ്ടായിരുന്നത്, ആ പേരൊന്നും ഇപ്പോഴില്ല. ഇവിടെ കാണുന്നത്, ഇവിടെ കേൾക്കുന്നത്, ഇവിടെ അറിയുന്നത് വലം തബ്ഖലനാ ഇല്ല റുഖൈആത്തുല്ലത്തി നർകഉഹാ ഫീ ജൗഫിൽ ലൈൽ. പാതിരാവുകളിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ആരാരും അറിയാതെ ചെയ്ത കുഞ്ഞൻ റക്അത്തുകൾ ഇവിടെ രേഖപ്പെട്ട് കിടക്കുന്നു. മറ്റ് ചെയ്ത കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇമാം ബാജൂരി ഇത് വിശദീകരിക്കുന്നു. ഈ പറഞ്ഞത് ജുനൈദ് റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യനെ നന്നാക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്നല്ലാതെ ജുനൈദ് റളിയല്ലാഹു അൻഹുവിന്റെ അമലുകൾക്ക് സ്വീകാര്യതയില്ല എന്നല്ല. ജുനൈദ് റളിയല്ലാഹു അൻഹു ചെയ്ത സേവനങ്ങൾക്ക് മുഴുവനും സ്വീകാര്യതയുള്ളതാണ്. ആ ടൈം, ആ പാതിര, ആരാരും അറിയാത്ത ടൈം, ആ ടൈം വല്ലാത്ത ടൈമാണ്. എന്തേ ആ ടൈം എങ്ങനെ ആകാൻ കാരണം? അതാ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. മഹാനായ മുഹമ്മദ് അമീനുൽ ഖുർദി തങ്ങൾ അവിടുത്തെ തൻവീറുൽ ഖുലൂബ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നു, യുസ്തജാബു ദുആഉ ഫിൽ വഖ്തി അല്ലദീ ഉലിദ ഫീഹി നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ടൈമിൽ ദുആക്കുത്തരമുണ്ട് എന്ന് എല്ലാ കാലത്തുമുണ്ട്. റബീഉൽ അവ്വൽ മാത്രമല്ല, ഇന്നും സുബൈന്റെ മുമ്പ് ദുആക്കുത്തരമുണ്ട്, നാളെയുമുണ്ട്, മറ്റന്നാളുമുണ്ട്. നമ്മൾ മരിക്കോളം നമുക്ക് ദുആക്കുത്തരം വെച്ച് അള്ളാഹു കാത്തിരിക്കുന്നു.
എന്തേ കാരണം? റസൂലുള്ള ജനിച്ചതാണ് ഈ അനുഗ്രഹത്തിന് കാരണം, ഈ റഹ്മത്തിറങ്ങാൻ കാരണം, തുലുതുല്ലയിലെ ഈ റഹ്മത്തിറങ്ങാനുള്ള കാരണം, അല്ലാഹു തആല ഇങ്ങനെ പുറത്തു തരാമെന്ന് പറയാനുള്ള കാരണം, നബി തങ്ങൾ ആ ടൈമിലാണ് ജനിച്ചത്, ആ തുലുസിലാണ് ജനിച്ചത്, ഇതാണ് കാരണമെന്ന് സയ്യിദി അബ്ദുൽ അസീസ് ദൈബഗി അവിടുത്തെ അൽ-ഇബ്രീസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. അപ്പൊ റസൂലുള്ള ജനിച്ച ടൈം അത് ഇന്നും വലിയ ആദരവിലാണ്.